ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ സിമ്പിൾ മസാലയൊക്കെ ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ളൊരു ഫുൾ ചിക്കൻ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ ഒരു ഫുൾ ചിക്കൻ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ ആ ഒരു വെള്ളമെല്ലാം ഒന്ന് ഒപ്പിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന ചിക്കൻ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഒരു കിലോനോ അതിന് താഴെയുള്ള ചിക്കനോ എടുക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഒന്ന് മസാലയെല്ലാം നന്നായിട്ട് ഉള്ളിലേക്ക് എത്തിക്കിട്ടും. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കിലോനും ഇരുന്നൂറ് ഗ്രാമുള്ള ചിക്കനാണ്. അപ്പോൾ എന്നിട്ടിതാ ചിക്കൻ്റെ എല്ലാ ഭാഗവും ഇത് ഇതുപോലെ കത്തി വെച്ചിട്ട് ഞാനൊന്ന് നന്നായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു മസാല തയ്യാറാക്കി എടുക്കാം. ഞാൻ ഇതവിടെ ഒരു പ്ലേറ്റിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടിയൊക്കെ നമുക്ക് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് എത്രത്തോളം എരിവ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഇത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എന്താ പറയുക മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് കസൂരി മേത്തി കൈവച്ചൊന്ന് നന്നായിട്ട് തിരുമ്മിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒപ്പം തന്നെ പേസ്റ്റല്ല, ചതച്ചതാണ്. അതിലേക്ക് ഒരു പച്ചമുളക് കൂടി ചേർത്തിട്ട് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അത് മൂന്നും കൂടിയാണ് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള ചെറുനാരങ്ങ നല്ല വലുപ്പമുള്ള ചെറുനാരങ്ങയാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ചെറുതാണെങ്കിൽ ഒന്ന് മുഴുവനും എടുക്കാം. ഇനി ഈ ഒരു മസാല നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിത് കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ ഇത് ഈ മസാല നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കൻ്റെ ഉൾഭാഗത്തും പുറം ഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് ആ മസാല ഇതിൻ്റെ പുറം ഭാഗത്തും ഉൾഭാഗത്തൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ രണ്ട് കാല് കൂടി ഒന്ന് ഒരു നൂല് വെച്ചിട്ട് കൂട്ടി കെട്ടിക്കൊടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു കാലൊരു ഭാഗത്തായിരിക്കും, മറ്റേ കാല് വേറൊരു ഭാഗത്തായിരിക്കും. അപ്പോൾ അത് നമുക്കിങ്ങനെ എന്താ പറയുക തിരിച്ചിട്ട് കൊടുക്കാനെല്ലാം നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ കാലും ഇതുപോലെ തന്നെ കൈയും നമുക്ക് ഇങ്ങനെ നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുക്കാം. അപ്പം ഞാൻ ഇത് കെട്ടിക്കൊടുക്കുന്ന സമയത്ത് കൈക്ക് കൈ കെട്ടാൻ വെച്ച ആ ഒരു നൂല് കൂടി ഇതിൻ്റെ കൂടെ കൂട്ടി കെട്ടിപ്പോയി. എന്നിട്ട് വീണ്ടും ഞാൻ ഇതെല്ലാം കഴിച്ചെടുത്ത് പിന്നെ ഇതാ മാറ്റിയിട്ട് രണ്ടാമത് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് കൈയും ഞാൻ ഇത് ഇതുപോലെ കൈ ഇങ്ങനെ പുറം ഭാഗത്തേക്കാക്കിയിട്ട് കെട്ടിക്കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കന് നന്നായിട്ട് ആ ഒരു മസാലയിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാനിതൊരു മണിക്കൂറേ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുള്ളൂ. ഇത് വലിയ ചിക്കൻ ആയത് കാരണം നമുക്ക് ശരിക്കും വൈകുന്നേരമെല്ലാം മസാല പുരട്ടി വെച്ചിട്ട് രാവിലെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നത്, അതല്ലെങ്കിൽ രാവിലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ട് വൈകുന്നേരമൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ ഇതാ നല്ല നന്നായിട്ട് മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ച് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മണിക്കൂറിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ മസാലയെല്ലാം പുരട്ടി വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഓയിലാട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ശരിക്കും വൈകുന്നേരം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചിക്കൻ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വൈകുന്നേരമെല്ലാം വൈകുന്നേര സമയങ്ങളിലെല്ലാം നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് രാവിലെയോ അതല്ല രാവിലെ നമ്മൾ മസാല തേച്ച് പിടിപ്പിച്ചിട്ട് വൈകുന്നേരം കഴി ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും കൂടുതൽ നന്നായിട്ടുണ്ടാവുക. എന്താ വെച്ചാൽ ഈ ഒരു ചിക്കൻ കുറച്ച് വലിപ്പം കൂടിപ്പോയി, അതുകൊണ്ട് തന്നെ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല ബുദ്ധിമുട്ടേനു കേട്ടോ. അപ്പം നമ്മൾ എടുക്കുമ്പോൾ ഒരു കിലോനോ അല്ലെ അതിൻ്റെ താഴെയുള്ള ചിക്കനോ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അങ്ങനെ ഞാൻ ഇതാ ചിക്കൻ ഇതാ ഇവിടെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു കഴുത്തിൻ്റെ ഭാഗവും അതുപോലെ തന്നെ കാലിൻ്റെ ആ ഒരു ഭാഗവും ഒന്ന് ഫ്രൈ ആയി കിട്ടണമെങ്കിൽ നമ്മൾ ഇതിനെ ഒന്ന് നിർത്തിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ രണ്ട് തവി വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് നിർത്തിയിട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്നിട്ട് ആ ഒരു ഓയിൽ ഇതിൻ്റെ ആ ഒരു ഉൾഭാഗത്തും കാലിൻ്റെ ആ ഒരു ഭാഗത്തെല്ലാം നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് രണ്ട് ഭാഗവും ആ ഒരു കാലിൻ്റെ ഭാഗവും കഴുത്തിൻ്റെ ഭാഗവും ഒക്കെ ഞാനിതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ഞാനിതാ നമ്മുടെ ചിക്കൻ ഇതവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു നൂലൊക്കെ ഒന്ന് എന്താ പറയുക കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലൊരു സിമ്പിൾ ചിക്കൻ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ഇതാ ചെറുതായിട്ടൊന്ന് നുള്ളിയിട്ട് കാണിച്ചു തരാം. നമുക്ക് കഴിച്ച് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലൊരു സിമ്പിൾ ചിക്കനാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.